വളരുന്ന പാറ കണ്ടു.
ഹലോ, അപ്പം ഞാൻ മലേഷ്യയിൽ വന്നിട്ട് ഇന്ന് നാലാമത്തെ ദിവസമാണ്. ഞങ്ങൾ രാവിലെ തന്നെ വന്നിരിക്കുന്നത് തീൻ ഹുവ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ചൈനീസ് ടെമ്പിൾ കാണാൻ വേണ്ടിയിട്ടാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു അമ്പലമാണിത്. ഇത് കെ എൽ ടവറിനടുത്ത് തന്നെ ഒരു കുന്നും പുറത്താണ്. ഈ ടെമ്പിളിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ ഗുരുവായൂർ അമ്പലം പോലെ ചൈനീസുകാരുടെ കല്യാണം നടത്താനും കല്യാണത്തിന് ശേഷമുള്ള ഫോട്ടോഷൂട്ടിനൊക്കെ അവർ യൂസ് ചെയ്യുന്ന ഒരു അമ്പലമാണ്. ഞങ്ങൾ വന്നപ്പോഴും ഇവിടെ ഒരു ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ടായിരുന്നു. സാധാരണ ചൈനീസ് അമ്പലങ്ങളിലൊക്കെ ബുദ്ധയാണ് അവർ പ്രതിഷ്ഠിക്കാറ്. പക്ഷേ ഇവിടെ ഒരു ചൈനീസ് ദേവതയാണ് അവർ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ഇവിടെ വേറൊരു പ്രത്യേകതയുണ്ട്. ദാ ഈ സ്റ്റിക്ക് കണ്ടില്ലേ, ഈ സ്റ്റിക്ക് നമ്മൾ മേലൊക്കെ പൊക്കിയിട്ട് താഴേക്ക് ഇടുമ്പോൾ അതിനകത്ത് ഒരു സ്റ്റിക്ക് പൊങ്ങി വരും. ആ സ്റ്റിക്കിലൊരു നമ്പർ ഉണ്ടാവും. അപ്പോൾ അതിനൊരു ബോക്സ് ഉണ്ട് താഴെ. ആ ബോക്സിൽ അതിൻ്റെ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ എഴുതിയൊരു ഒരു പേപ്പർ ഉണ്ടാവും. അതാണ് നമ്മുടെ ഭാവി എന്നാണ് പറയണത്. ഇത് ശരിയാണോന്നറിയില്ല. എനിക്ക് കിട്ടിയത് പതിനാല് എന്നുള്ള നമ്പറായിരുന്നു. ഇതിൽ നമ്മളെ ഭാവിയാണ് എന്നാണ് പറയണത്. എന്താണോ എന്തോ അവരുടെ ഒരു വിശ്വാസപ്രകാരം അങ്ങനെയൊക്കെ പറയണു. ഈ ടെമ്പിളിൻ്റെ പുറത്തും നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പല തരത്തിലുള്ള പ്രതിമകൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലൊക്കെ ഫ്ലവേഴ്സ് വെച്ചിട്ടല്ലേ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാറുള്ളത്. ഇത് വേറെന്തോ ഒരു സാധനം വെച്ചിട്ടാണ് ഇവർ ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ നേരെ വന്നത് ബാറ്റു കേവ്സിലേക്കാണ്. ബാറ്റു കേവ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വലിയൊരു പാറയാണ്. ആ പാറക്കുള്ളിൽ നിറയെ ഗുഹകളാണ്. ആ ഗുഹക്കുള്ളിലുള്ള അമ്പലമാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ മുരുകൻ്റെ പ്രതിമയാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമയാണെന്നാണ് പറയുന്നത്. നാൽപ്പത്തിരണ്ട് മീറ്റർ ഉണ്ട് ഇത്ര ഇത്. പിന്നെ ഏറ്റവും നല്ല ഭംഗിയെന്ന് വെച്ചാൽ ഇതാ ഇത് സ്റ്റെപ്പുകളാണ് ഈ കാണുന്നത്. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സ്റ്റെപ്പാണിത്. ഇതിൻ്റെ മുകളിലാണ് ഈ ഗുഹ ഉള്ളത്. ഇവിടെ തൈപ്പൂസം എന്നും പറഞ്ഞിട്ട് വലിയ ഉത്സവമൊക്കെ നടക്കാറുണ്ട് അത്രേ. അപ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾ വരും. ഇവിടെ കാവടി എഴുന്നള്ളിക്കലൊക്കെ ഉണ്ടാവാറുണ്ടെന്ന് പറഞ്ഞ്.
ഞങ്ങളുടെ ട്രാവൽ കമ്പനി ഒരു കോമ്പറ്റീഷൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് ഫോട്ടോ എടുത്തിട്ട് ഗ്രൂപ്പിലിടുന്നത് ആരാണോ അവർക്കൊരു ഗിഫ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളെല്ലാവരും ഫോട്ടോസും വീഡിയോസും എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്നതുകൊണ്ട് ഞങ്ങളാരും കയറിയില്ല. പക്ഷെ ഞങ്ങളെ ഗ്രൂപ്പിൽ തന്നെ ഒരാൾ ഓടിക്കയറി സമ്മാനവും മേടിച്ചു. സ്റ്റെപ്പൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് നല്ല പേടിയുണ്ടായിരുന്നു കയറാൻ പറ്റുമോ എന്നുള്ളത്. പക്ഷേ കൂളായിട്ട് കയറാൻ പറ്റി. അത് വലിയ പ്രശ്നമൊന്നുമില്ലാതെ സുഖമായിട്ട് കയറി. അങ്ങനെ വിജയകരമായി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സ്റ്റെപ്പ് കയറിയിട്ട് ഞങ്ങളിവിടെ എത്തിയിരിക്കുകയാണ്. താഴെ നല്ല വെയിലും ചൂടുമായിരുന്നു. പക്ഷേ ഇവിടെ ഈ ഫുൾ ടൈം ഇങ്ങനെ ഒരു വെള്ളം നനവ് ഇങ്ങനെ ഉണ്ടായിരുന്നു. മുകളിൽ നിന്ന് പാറയുടെ മുകളിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഒറ്റിക്കൊണ്ട് ഭയങ്കര തണുപ്പായിരുന്നു ഇതിനകത്ത്. മുകളിൽ കയറിയിട്ട് പിന്നെ നമ്മൾ വേറെ കുറേ സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് പോകണം ഇവിടുത്തെ ഈ അമ്പലത്തിൻ്റെ അങ്ങോട്ട് എത്താൻ. ഇവിടെ വേറൊരു പ്രത്യേകതയുണ്ട്. ഈ പാറ വളരും അത്രേ. ലോകത്തിൽ ആദ്യമായിട്ട് വളരുന്ന പാറയുള്ളൊരു സ്ഥലമാണിതെന്ന് പറയണത്. അന്നമ്മ പറയണമെന്ന് കേട്ട് നോക്കാം.
വെള്ളത്തുള്ളികൾ ഓരോ പാറയുടെ മുകളിലും ഉണ്ടാവും. ഈ വെള്ളത്തുള്ളികൾ ഉണങ്ങുമ്പം അതിൻ്റെ അകത്ത് ചെറിയ ചെറിയ പാർട്ടിക്കിൾസ് ഉണ്ടാവും. ആ പാർട്ടിക്കിൾസ് എന്തായി, ഇത്രയും വലിയ പാറയിൽ ചെറിയൊരു ഒരു തരി അല്ലേ? അങ്ങനെ വർഷങ്ങളെടുത്ത് ഈ പാറയുടെ നീളം എന്ത് ചെയ്യുന്നുണ്ട്, മില്ലിമീറ്റർ ഒക്കെ കൂടുന്നുള്ളൂ കേട്ടോ. വെറും മില്ലിമീറ്റർ ആണെങ്കിൽ അത് കൂടിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ആദ്യമായി നമ്മള് വളരുന്ന പാറ കണ്ടു, അതിന്റെ എക്സ്പീരിയൻസ് നമുക്ക് കിട്ടി.
പാറ
രണ്ടാമത്, ഇത് ശരിക്കും ഇത് ഇങ്ങനെ ഒരു സ്ഥലം ഇത് അമ്പലമാക്കി എടുക്കാനുള്ളായിരുന്ന ഒരു തീരുമാനം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഗുഹകൾ കണ്ടു അല്ലേ നിങ്ങള്? അതല്ലാതെ ഈ സൈഡിലൊക്കെ അടച്ചിട്ടിട്ടുണ്ട്. അവിടെ പണ്ട് മുനിമാര് വന്ന് ഇഷ്ടംപോലെ തപസ്സൊക്കെ ചെയ്തിരുന്നു. അതുകൊണ്ടാണ് ഇതൊരു സ്പോട്ടാക്കിയത്.
ബാത്തു കേവ്സ് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഉച്ചയായിരുന്നു. അപ്പോൾ എല്ലാവരും ടയേർഡായിരുന്നു. അപ്പം നമുക്ക് ഫുഡ് കഴിക്കുകയും ചെയ്യാം, പുഴയിൽ കുളിക്കുകയും ചെയ്യാമെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു ഈ നമ്മുടെ നാട്ടിലെ പോലെ ഒരു പുഴ ഉള്ളൊരു ഏരിയയാണ് ഇവിടെ. നല്ല രസമാണ് ഇവിടെ കാണാൻ. നിറയെ പുഴയുടെ സൈഡിൽ നിറയെ ഹട്ടുകളുണ്ട്. അപ്പോൾ ആ ഹട്ടിനകത്തിരുന്നിട്ട് ഞങ്ങൾ പൊതിച്ചോറ് അവിടെ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ പൊതിച്ചോറ് കഴിച്ചിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നിരിക്കുക ഇവിടേക്ക്. ഇവിടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കാൻ ഭയങ്കര രസമായിരുന്നു. പുഴയുടെ കളകളാരവവും കേട്ടോണ്ട് ഇങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ട് ഈ ഹട്ടിനകത്തിരിക്കാൻ ഭയങ്കര രസമായിരുന്നു.
ഫുഡ് കഴിച്ച് അത്യാവശ്യം റെസ്റ്റ് എടുത്തതിന് ശേഷം ഞങ്ങൾ പിന്നെ പുഴയിൽ കുളിക്കാനിറങ്ങി. ഈ കാണുന്നത് പോലെയല്ല, നല്ല ഒഴുക്കുണ്ടായിരുന്നു. നന്നായിട്ട് നീന്താൻ അറിയണം. ഞാൻ ഒഴുക്കിൽ പെട്ട് കുറേ ദൂരം താഴെ പോയി. എല്ലാവരും നന്നായിട്ട് പേടിച്ചു. അങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫ്രഷായിട്ട് ഇനി കാണാൻ പോണത് ഹോട്ട് സ്പ്രിങ് ആണ്. ഹോട്ട് സ്പ്രിങ് എന്ന് പറഞ്ഞാൽ ഇവിടെ കണ്ടില്ലേ ഇങ്ങനെ കുളം പോലെ കെട്ടിയിട്ടുള്ളത്, ഇതെല്ലാം ഭൂമിൻ്റെ അടിയിൽ നിന്ന് വരുന്ന തിളച്ച വെള്ളമാണ്. ഭയങ്കര മെഡിസിൻസ് ഉള്ള ഒരു വെള്ളമാണെന്നാണ് ഇത് പറയുന്നത്. നല്ല തിളച്ച, ചിലപ്പോൾ ചിലപ്പോൾ ഈ വെള്ളത്തിലൊക്കെ ആവി വരാറുണ്ടെന്ന് പറഞ്ഞു. ഈ വലിയ കുളത്തിലൊന്നും നമുക്ക് ഇറങ്ങാൻ പറ്റില്ല, അത്രയും ചൂടാണിത്. ഭയങ്കര പിന്നെ ആൾക്കാരെല്ലാം ഇവിടെ വന്നിട്ട് ഇത് ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് ഈ വെള്ളം ഉപയോഗിക്കും. നമ്മൾ ത്വക്ക് രോഗങ്ങൾ, ബോഡിയിലുള്ള നീർക്കെട്ട്, അങ്ങനെ എല്ലാം ഈ ഒരു വെള്ളം ഒഴിച്ച് മാറുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സോറിയാസിസ് പോലത്തെ രോഗങ്ങൾക്കൊക്കെ നല്ലതാണത്രേ. ഇതിലൊക്കെ നമുക്ക് ഇറങ്ങാം, കാരണം ഇതിലൊക്കെ ചെറിയ ചൂടേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കാലൊക്കെ അതിലിങ്ങനെ വെച്ച് കുറേ സമയം നിൽക്കാം. വലിയ കുളങ്ങളിലൊക്കെ ഭയങ്കര ചൂടാണ്. ഇത് ഇവിടുത്തെ ചെറിയൊരു ബിസിനസ്സാണെന്നാണ് പറയുന്നത്. ഇതിന്ന് വെള്ളം കോരി കൊണ്ടുപോയിട്ട് ഹോട്ടൽ റൂമിൽ കൊണ്ടുപോയിട്ട് ഈ സായിപ്പന്മാരൊക്കെ ട്രീറ്റ്മെൻറ്റ് നടത്തുന്നുണ്ട് അത്രേ ഇവിടെ. എല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും ടയേർഡായി. പിന്നെ ഇവിടെ ഞങ്ങൾ പെറ്റാലിയൻ സ്ട്രീറ്റിൽ പർച്ചേസിങ്ങിന് വന്നിരിക്കുകയാണ്. അതിനുശേഷം ഞങ്ങൾ പിന്നെ ട്വിൻ ടവറിൻ്റെയും കെ എൽ ടവറിൻ്റെയും ഒക്കെ നൈറ്റ് വ്യൂ കാണാൻ വേണ്ടി പോയി.